ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചൂര മീൻകറി വെക്കാൻ വേണ്ടി രണ്ട് പിടി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു നാലഞ്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഒരു മൂന്നാല് കൊച്ചുള്ളി മുഴുവനെ അങ്ങിട്ട് കൊടുക്കണം, തൊലി തോല് കളഞ്ഞ് കഴുകിയത്. ഇനി നല്ലപോലൊന്ന് നമുക്കൊന്ന് ഒരു പരുവം വരെ വറുത്ത് എടുക്കാം. ഈ ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരര സ്പൂൺ മല്ലി മഞ്ഞൾപ്പൊടി, ഒരു അര മുക്കാൽ സ്പൂണോളം മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ആ പൊടിയുടെ പച്ച മണം മാറുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു പരുവാകുമ്പോഴത്തേന് സ്റ്റൗ ഓഫ് ചെയ്തെടുത്താൽ ഞാനൊരു ഒരര സ്പൂണിനകത്ത് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ചൂടാറുമ്പോൾ നമുക്കതൊന്ന് അരച്ചെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് വെക്കാൻ വേണ്ടി ഒരു പത്ത് കഷ്ണം കൊച്ചുള്ളിയും കുറച്ച് ഒരു പിടി വെണ്ടയ്ക്കയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് മെഴുക്കുവരട്ടി എടുക്കാം. എണ്ണ ഒഴിച്ച് കടുവറുത്തിട്ട് അതിനകത്തോട്ട് തട്ടി മെഴുക്കുവരട്ടി എടുത്തു. വാളമീൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മുക്കാൽ സ്പൂൺ. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സ്കൂളിൽ പോകാൻ സമയമായിട്ട് മദ്രസ വിട്ടിട്ടുണ്ട്. അപ്പം പിള്ളേർ പോകുന്നതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. കുരുമുളി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. മീനായിട്ടുണ്ട്. മീൻ മറിച്ചിട്ട് കൊടുക്കാം.
അരപ്പ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻകറി വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉലുവയെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് രണ്ട് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തക്കാളിയും രണ്ട് തക്കാളി, ചെറിയ തക്കാളിയുണ്ട് രണ്ട് തക്കാളി, ഒരു നാല് പച്ചമുളക് കീറിയത് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചിരുന്ന മാങ്ങയാണ് അത് എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ സീസൺ ആയപ്പം ഇതുപോലെ ഇങ്ങനെ കീറി വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എടുക്കാം. അത് നല്ല ഒരു വർഷം വരെ നമുക്ക് അടുത്ത മാങ്ങ ഉണ്ടാവുന്ന ആ സീസൺ വരെയും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അരപ്പ് ഇതുപോലെ ഞാനൊരു പാത്രത്തിലോട്ടാക്കി അതിൻ്റെ ആവശ്യത്തിനുള്ള അരപ്പ് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് എല്ലാം കൂടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് എടുത്തൊഴിച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് തിളച്ച് വരട്ടെ. മാങ്ങയും മുരിങ്ങയ്ക്കയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ പെട്ടെന്ന് തന്നെ അങ്ങ് ഇതായിക്കോളും. ഫ്രീസറിൽ ഇരുന്നെന്ന് പറഞ്ഞ് ചീത്ത നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ തിളച്ചിട്ടതിന് ശേഷം നമുക്ക് ചൂരമീൻ ഇട്ട് കൊടുക്കാം. ചൂരമീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ മീനും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ പൊതുവേ മീനൊക്കെ വില കുറവാണ്. ഈ ഒരു ചെറിയ ചൂരയാണ്, എന്നാലും നൂറ് രൂപയായി, കുഴപ്പമില്ല. എല്ലാം ഇട്ടു. ഇനി നല്ലപോലെ എരിയും പുളിയും ഉപ്പും മാങ്ങയും ഇതെല്ലാം വെന്ത് നല്ലപോലെ തിളച്ച് വറ്റി എണ്ണയൊക്കെ കുറുവി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ചോറിടുകയാണ്.
ചോറിട്ട് വെച്ചിട്ടുണ്ട്.
മാങ്ങ അച്ചാറ്, പൊടിച്ചമ്മന്തി.
പൊടിച്ചമ്മന്തി.
പൊടിച്ചമ്മന്തി നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്.
വെണ്ടയ്ക്കയും കൊച്ചുള്ളിയും കൂടെ ഇട്ട് മെഴുക്കുപുരട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മെഴുക്കുപുരട്ടി. ആ വാള മീൻ പൊരിച്ചത്.
അപ്പം ഇനി നമുക്ക് പാത്രം അടച്ചു കൊടുക്കാം. ഇന്ന് മോനും കൂടാണ് ചോറിടാൻ വന്നത്. ഇനി നമുക്ക് പാത്രം അടച്ചു കൊടുക്കാം. മീൻകറി ഇവിടെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ മീൻകറിയായിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ടാണ് ഞാൻ ഫോ വീഡിയോ എടുത്തത്. നല്ല എണ്ണയൊക്കെ വറ്റ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം എല്ലായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.